നമസ്കാരം, വിരാടം രുചിക്കളത്തിലേക്ക് സ്വാഗതം. ഇന്നൊരു ബട്ടർ കുക്കീസുമായിട്ടാണ് വന്നിരിക്കുന്നത് കേട്ടോ. ഞാൻ വിനോദാണ്, കൂടെ പങ്കാളി അപ്പോൾ നമുക്ക് നേരെ വീഡിയോ മേക്കിങ്ങിലേക്ക് പോവാം അല്ലേ പങ്കാളി?
രാധികയുണ്ടേ. അപ്പോൾ Butter Cookies തയ്യാറാക്കാൻ വേണ്ടി നമുക്ക് ആദ്യം വേണ്ടത് അൺസോൾട്ടഡ് ബട്ടറാണ്. 50 ഗ്രാം ബട്ടറാണ് ഇവിടെ ഉപയോഗിച്ചേക്കുന്നത്. അമുലിൻ്റെ ബട്ടറാണ്. അപ്പം നമുക്ക് മെൽറ്റായിട്ടുള്ളത് വേണ്ട, ഇതുപോലെ സോഫ്റ്റായിട്ടുള്ള ബട്ടർ ആണ് നമുക്ക് ഈ Butter Cookies ഉണ്ടാക്കാൻ വേണ്ടി വേണ്ടത്. ഇതിലേക്ക് നമുക്ക് പൊടിച്ച പഞ്ചസാര, അതായത് 2 ടേബിൾ സ്പൂൺ പഞ്ചസാര എടുത്ത് നമ്മളത് പൊടിച്ചെടുത്തത്. പൊടിക്കുമ്പോൾ നമുക്കതൊരു 1/4 കപ്പ് കിട്ടും. ഇനി ഇതുപോലെ ഒരു വിസ്ക് ഉപയോഗിച്ച് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്യുക. ഹാൻഡ് മിക്സർ വെച്ച് വേണമെങ്കിലും നമുക്ക് ചെയ്യാം. വിസ്ക് വെച്ചിട്ടും നമുക്ക് സുഖമായിട്ടിത് ബീറ്റ് ചെയ്തെടുക്കാം. ഇതുപോലെ നന്നായിട്ട് ബീറ്റ് ചെയ്തെടുക്കുക. ഇത് ഒരു 3-4 മിനിറ്റ് നമുക്ക് വേണ്ടി വരും. അപ്പോഴേക്കും ഈ പഞ്ചസാര നന്നായിട്ട് അതിലേക്ക് അലുത്ത് ബട്ടർ നല്ല സോഫ്റ്റാണ്, നല്ല അതിൻ്റെ യെല്ലോ കളറൊക്കെ മാറി ഇപ്പോൾ കണ്ട നല്ലൊരു വൈറ്റ് കളറൊക്കെ ആയി നല്ല ഫ്ലഫി ആയിട്ട് വരും. അപ്പോൾ ഈ സ്റ്റെപ്പ് നമ്മൾ നന്നായിട്ട് ചെയ്യുമ്പോഴാണ്, നന്നായിട്ട് ബീറ്റ് ചെയ്തെടുക്കുമ്പോഴാണ് നമ്മുടെ കുക്കീസ് നല്ല സോഫ്റ്റും നല്ല വായിലിട്ടാൽ നല്ല അലുത്ത് പോകുന്ന ടെക്സ്ചറിലേക്കും നമുക്ക് ചെയ്യാൻ കിട്ടുന്നത്. ഇപ്പോൾ നന്നായിട്ട് അടിച്ചെടുത്തിട്ടുണ്ട്, നല്ല ക്രീമി ആയിട്ടിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് ഒരു മുട്ടയുടെ മഞ്ഞയാണ്. അപ്പോൾ ഇതൊരു മീഡിയം സൈസ് മുട്ട, അതിൻ്റെ മഞ്ഞ നമുക്ക് വേർതിരിച്ചെടുത്ത് മുട്ടയുടെ വെള്ള നമുക്ക് വേണ്ട, അത് നമുക്ക് വല്ല ഓംലെറ്റ് അടിക്കാൻ നേരത്ത് ഉപയോഗിക്കാം. മുട്ടയുടെ മഞ്ഞ മാത്രം എടുത്ത് ഇതിലേക്ക് നമ്മൾ ചേർക്കുക. ഇനി ഇതിലേക്ക് വാനില എസൻസ് നമുക്ക് ചേർക്കണം കേട്ടോ. അപ്പോൾ ഒരു 1/4 ടീസ്പൂൺ വാനില എസൻസ് കൂടെ ഇതിലേക്ക് ചേർക്കുക. അപ്പോൾ നമ്മുടെ ഈ മുട്ടയുടെ മഞ്ഞ ചേർക്കുമ്പോൾ ഇതിൻ്റെ ഈ Butter Cookies കുറച്ചുകൂടെ നല്ല സോഫ്റ്റ് ആവും കേട്ടോ. അപ്പോൾ ഇനി ഇതെല്ലാം കൂടെ മുട്ടയുടെ മഞ്ഞയും വാനില എസൻസും എല്ലാം കൂടെ ഒന്നുകൂടെ ഒന്ന് നമുക്കൊന്ന് ബീറ്റ് ചെയ്യണം. ഓവർ ബീറ്റിംഗ് വേണ്ട, അതായത് ഒരു അര മിനിറ്റ് ഓളം നമുക്കൊന്ന് ബീറ്റ് ചെയ്താൽ മതിയാവും. ഇപ്പോൾ നല്ലൊരു ലൈറ്റ് യെല്ലോ കളറ് നല്ല ക്രീമി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഡ്രൈ ഇൻഗ്രീഡിയൻസ് ആഡ് ചെയ്യാം. ഈ ബട്ടറും യോക്ക് മഞ്ഞക്കരും എല്ലാം കൂടി അടിച്ചു വെച്ചിരിക്കുന്ന മിശ്രിതത്തിലേക്ക് നമുക്ക് മൈദ, നമുക്ക് 1 കപ്പിനോളം അടുപ്പിച്ച് മൈദ, അതായത് ഒരു 90 ഗ്രാം മൈദ, പിന്നെ കോൺഫ്ലവർ 1 ടീസ്പൂൺ, പിന്നെ നമുക്ക് ചേർക്കേണ്ട ഒരു നുള്ളുപ്പ്, എല്ലാം ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇനി ഇത് നന്നായിട്ട് നമ്മൾ ഒത്തിരി ചപ്പാത്തി കുഴയ്ക്കുന്ന പോലെ കുഴയ്ക്കരുത്, വളരെ ഒന്ന് ലൈറ്റായിട്ടൊന്ന് നമുക്കിതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഒത്തിരി പ്രഷർ കൊടുക്കാതെ പതുക്കെ നമ്മളൊന്ന് കുഴച്ചെടുക്കുക. ഇനി എന്തെങ്കിലും കൊണ്ട് സ്റ്റിക്കി ആവുന്നുണ്ടെങ്കിൽ കുറച്ച് പൊടി നമുക്ക് ചേർക്കുന്നതിൽ കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഇനി ഇതുപോലെ ഒരു ഫ്ലാറ്റ് സർഫസിലിട്ട് നമുക്കൊന്ന് നമുക്കിഷ്ടപ്പെട്ട ഷേപ്പിൽ അത് റോൾ ചെയ്തെടുക്കുക. ഒത്തിരി പ്രഷർ കൊടുക്കാതെ ചെയ്യുക. ഇവിടെ ഞാനിപ്പോൾ ഒരു ഫോർക്ക് ഉപയോഗിച്ചിട്ടാണ് ചെയ്യാൻ പോകുന്നത്. ആദ്യം ഞാനൊരു നീളത്തിൽ നമുക്കത് ഷേപ്പ് ചെയ്ത് നമുക്കിഷ്ടമുള്ള ഷേപ്പാക്കി അതിനെ കട്ട് ചെയ്തെടുക്കുക. അപ്പം അതിന് മുമ്പ് തന്നെ നമ്മുടെ പ്ലേറ്റ് നമ്മൾ ഇപ്പം ഞാൻ സ്റ്റൗവിൽ ഇതിൽ രണ്ട് രീതിയും ഞാൻ കാണിക്കുന്നുണ്ട്. ഇപ്പം ഞാൻ സ്റ്റൗവിലേക്കാണ്, ഞാൻ സ്റ്റൗ ടോപ്പിൽ ആണ് ആദ്യം ചെയ്യാൻ പോകുന്നത്. അപ്പം അതിന് വേണ്ടി ഒരു പ്ലേറ്റ് ഞാനിവിടെ ബട്ടർ പേപ്പറൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിന് വേണ്ടി ഞാൻ ഒരു ഫോർക്ക് ഉപയോഗിച്ച് ഷേപ്പാണ് കൊടുക്കാൻ പോകുന്നത്. അപ്പോൾ ഇത്തരത്തിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഷേപ്പ് കൊടുക്കാം. ഞാനിപ്പോൾ ഏറ്റവും സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് കാണിച്ചിരിക്കുന്നത്. അപ്പം നമുക്കിഷ്ടമുള്ള ഷേപ്പ് കൊടുക്കുക. ഇപ്പോൾ ഞാൻ ഫോർക്ക് ഉപയോഗിച്ചിട്ടുള്ളൊരു ഷേപ്പാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇന്ന് Butter Cookies നമ്മൾ രണ്ട് രീതിയിലും ചെയ്യുന്നുണ്ട്. സ്റ്റൗ ടോപ്പിലും ചെയ്യുന്നുണ്ട്, ഓവനിലും ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇപ്പം നമ്മൾ ഈ ചെയ്യുന്നത് സ്റ്റൗ ടോപ്പിൽ വെക്കാനുള്ളതാണ്. അപ്പോൾ ആദ്യം ഇനി ഇതൊരു 20 മിനിറ്റ് നേരം നമുക്ക് ഈ ഷേപ്പ് ചെയ്തെടുത്ത ഈ കുക്കീസ് ഒന്ന് തണുക്കാൻ വേണ്ടി വെക്കണം. ആ സമയം കൊണ്ട് നമുക്ക് സ്റ്റൗ ടോപ്പിൻ്റെ ഈ ഓവൻ ഒന്ന് സെറ്റ് ചെയ്യാം. ഇപ്പോൾ ഒരു ചെറിയൊരു ബിരിയാണി ചെമ്പാണ് എടുത്തേക്കുന്നത്. അതിനകത്തേക്ക് നമ്മൾ ഉപ്പിടുവാണെങ്കിൽ നമ്മൾ ടെമ്പറേച്ചർ ഈവൻ ആയിട്ടിരിക്കും കേട്ടോ. അപ്പോൾ ഇത് ഞാൻ എപ്പോഴും സ്ഥിരം ഉപയോഗിക്കുന്ന ഉപ്പാണ്, അതാണ് ഇതിൻ്റെ കളർ ഇങ്ങനെ ഇരിക്കുന്നത്. ഇനി അതിനകത്തേക്ക് ഞാൻ റിങ് ഇറക്കി വെച്ച് ഇനി അതൊരു 10 മിനിറ്റ് നമുക്കതൊന്ന് പ്രീ ഹീറ്റ് ചെയ്യാം. അതവിടെ നമ്മൾ ഓവൻ റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഒരു 20 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമ്മൾ ഇത് വെക്കാനുള്ള ഓവൻ റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മൾ അതിലേക്ക് വെച്ച് ഇനി ഒരു 12 മുതൽ 15 മിനിറ്റ് വരെ സമയം നമുക്ക് ഈ സ്റ്റൗ ടോപ്പിൽ ഓവന് വേണ്ടി വരും. ഇപ്പോൾ ഒരു 12 മിനിറ്റ് കഴിഞ്ഞിട്ട് ഒന്ന് തുറന്ന് നോക്കിയാൽ മതി. നമ്മൾ അതിന് മുമ്പ് ഇടയ്ക്കിടയ്ക്ക് തുറന്ന് നോക്കുന്നത് ബേക്കിംഗ് ശരിയാകാതെ വരും. ഇപ്പോൾ ഒരു 12-13 മിനിറ്റ് ആയിട്ടുണ്ട്. നമുക്കൊന്ന് പതുക്കെ തുറന്ന് നോക്കാം, എങ്ങനെയായിട്ടുണ്ടെന്ന് നമുക്ക് നോക്കാം. നമ്മുടെ കുക്കീസ് ലൈറ്റ് ഗോൾഡൻ കളറായിട്ടുണ്ട്. ഇത് മതി, ഇതിലും കൂടുതൽ നമുക്ക് ഇത് ചെയ്യേണ്ട കാര്യമില്ല. ഇനി നമുക്കതെടുത്ത് ഈ ട്രേയിൽ തന്നെ ഈ കുക്കീസിനെ വെച്ചേക്കും. ഒരു 5 മിനിറ്റോളം അത് ആ ട്രേയിൽ തന്നെ ഇരിക്കട്ടെ. അപ്പം നമുക്ക് ഓവൻ ഇല്ലെങ്കിലും സുഖമായിട്ട് നമുക്ക് Butter Cookies വീട്ടിൽ തയ്യാറാക്കാം. കുട്ടികൾക്കൊക്കെ തയ്യാറാക്കാൻ അധികം സമയമൊന്നും ആവശ്യമില്ല. ഇനി നമുക്ക് ഓവനിലേയും കൂടെ ഞാനൊന്ന് കാണിച്ചു തരാം. അപ്പം ഞാൻ ഇതേ അളവിൽ തന്നെ ഒരു ബാച്ച് കൂടെ ഞാൻ ഉണ്ടാക്കുകയാണ്. അപ്പോൾ ഇപ്പോൾ നമ്മുടെ ഓവൻ ഒരു 160 ഡിഗ്രിയിൽ പ്രീഹീറ്റ് ചെയ്യാൻ വെച്ചിരിക്കുകയാണ് 10 മിനിറ്റത്തേക്ക്. അപ്പോൾ ആ സമയം നമ്മളിതിനെ ഷേപ്പ് ചെയ്യണം. നമുക്ക് ഇഷ്ടമുള്ള ഷേപ്പ് കൊടുക്കാം. പക്ഷേ ഇത് ഏറ്റവും എളുപ്പമായതുകൊണ്ടാണ് കേട്ടോ ഞാനിത് പറയുന്നത്. ഇപ്പോൾ നമ്മുടെ എല്ലാം തയ്യാറായിട്ടുണ്ട്. നമ്മുടെ ഓവൻ 10 മിനിറ്റായിട്ട് പ്രീഹീറ്റ് ആയിട്ടിരിക്കുകയാണ്. ഇനി നമ്മൾ അതിലെ സെൻട്രൽ റാക്കിലേക്കാണ് വെച്ച് കൊടുക്കുന്നത് കേട്ടോ. ഇനി ഇതൊരു 10 to 12 minutes എടുക്കും കേട്ടോ ഇതൊന്ന് ബേക്ക് ആവാനായിട്ട്. അപ്പോൾ നമുക്ക് അത് ഓവൻ്റെ ഇതനുസരിച്ച് അതിൽ മാറ്റം വരും. എന്നാലും ഇതൊരു 12 മിനിറ്റ് ആയിട്ടുണ്ട്. നമ്മുടെ കുക്കീസ് തയ്യാറായിട്ടുണ്ട്. ഒരു ലൈറ്റ് ഗോൾഡൻ കളറൊക്കെ ആയിട്ടുണ്ട്.
അപ്പം നമ്മൾ രണ്ട് രീതിയിൽ ചെയ്ത് കുക്കീസ് ഇവിടെ വെച്ചിട്ടുണ്ട്. ഒന്ന് ഓവനിൽ, ഒന്ന് സ്റ്റൗ ടോപ്പിൽ.
അങ്ങനെ ഈ Butter Cookies ഇങ്ങനെ തന്നെയാണോ നമ്മൾ ഭക്ഷിക്കുന്നത്, അതോ വേറെ എന്തെങ്കിലും ഡെക്കറേഷനൊക്കെ ചെയ്യുന്നുണ്ടോ?
നമ്മൾ കുട്ടികൾക്ക് കൊടുക്കാൻ പാകത്തിന് കുറച്ചുകൂടെ അവർക്കിഷ്ടപ്പെട്ട ചോക്ലേറ്റൊക്കെ ചേർത്തൊന്ന് കൊടുത്താലോ.
ഓ, അങ്ങനെ ചെയ്യാം അല്ലേ? അപ്പോൾ
അപ്പം ഞാനിപ്പോൾ ഇവിടെ എടുത്തു വെച്ചിരിക്കുന്നത് മെൽറ്റ് ചെയ്ത ഒരു കപ്പ് ചോക്ലേറ്റ് ആണേ, പിന്നെ കുറച്ച് പിസ്ത പൊടിച്ചത്.
ആ
അപ്പം നമുക്ക് കുട്ടികൾക്ക് നല്ല രസകരമായിട്ടും ഗസ്റ്റൊക്കെ വരുമ്പോൾ നല്ല കുറച്ച് സ്റ്റൈലിഷായിട്ടൊക്കെ കൊടുക്കാൻ പറ്റും ഇങ്ങനെയൊക്കെ.
ഓ ശരി.
അപ്പോൾ ദേ ഞാൻ
ഇങ്ങനെയാണ് ഇത് ഡെക്കറേറ്റ് ചെയ്യണേ അല്ലേ?
കുറച്ച് ഇതിൽ ഡിപ്പ് ചെയ്ത് കുറച്ച് നട്ട്സും കൂടെ ഒന്ന് വെതറി ഭംഗിയാക്കാം. അപ്പോൾ ഈ ചോക്ലേറ്റിലേക്ക് മുക്കണേന് മുമ്പ് നമ്മൾ ഈ ബിസ്ക്കറ്റ് എല്ലാം ഒന്ന് തണുക്കണം.
തണുക്കണം അല്ലേ? റൂം ടെമ്പറേച്ചറിലാക്കണം അല്ലേ? അപ്പോൾ നമ്മുടെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ഈ ബട്ടർ കുക്കീസിൻ്റെ വീഡിയോ നിങ്ങൾക്ക് വളരെ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് കരുതുന്നു. ഈ റെസിപ്പി ഒന്ന് പരീക്ഷിച്ച് നോക്കുക. പരീക്ഷിച്ചിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റുകളായിട്ട് രേഖപ്പെടുത്തുക. ഞങ്ങളുടെ വീഡിയോ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ തീർച്ചയായും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും അടുത്ത രുചികളും അടുത്ത വീഡിയോയുമായിട്ട് വരുന്നവരെ എല്ലാവർക്കും നന്ദി. പങ്കാളി.
നമസ്കാരം.